ഇടതുമുന്നണിയിലെ സി പി എം ഏകാധിപത്യത്തിൽ നിർണായക തീരുമാനങ്ങളിൽ ഘടക കക്ഷികളെ പരിഗണിക്കുന്നില്ലെന്നാണ് പൊതുവികാരം വനനിയമ ഭേദഗതി ബ്രൂവറി എന്നിവയ്ക്ക് പിന്നാലെ സ്വകാര്യ സർവകലാശാല ബില്ലിലും എതിർപ്പുയരുന്നതും ഈ അതൃപ്തി മൂലമാണ് കോൺഗ്രസ് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട വിഷയം ഉന്നയിച്ചിട്ടും ആദ്യം പരിഗണന ലഭിക്കാത്തത് മുന്നണിവിടണമെന്നുള്ള ചർച്ച പോലും പാർട്ടിയിൽ സജീവാക്കിയിരുന്നു ഇതിന് പിന്നാലെയാണ് ബ്രൂവറിയിലെ കല്ലുകടി മധ്യനയത്തിലെ മാറ്റത്തിൽ ആദ്യ മഴ സമീപനം സ്വീകരിച്ചിരുന്ന സിപിഐ കഴിഞ്ഞ സംസ്ഥാന കൌൺസിൽ യോഗത്തോടെ എതിർപ്പ് ശക്തമാക്കി ജലചൂഷണം അനുവദിക്കില്ലെന്ന നിലപാടും ഒപ്പം പഠിച്ച റിപ്പോർട്ട് നൽകാൻ പാർട്ടി മന്ത്രിമാർക്ക് ചുമതലയും എൽ ഡി എഫ് അംഗീകരിക്കാത്ത മധ്യനയമെന്ന് ആർ ജെ ഡി പരസ്യ നിലപാട് സ്വീകരിച്ചതോടെ സി പി എം കൂടുതൽ പ്രതിസന്ധിയിലായിരുന്നു സർക്കാർ തീരുമാനങ്ങൾ മുന്നണി അറിയുന്നില്ലെന്ന പരസ്യ വിമർശനത്തിന് തുല്യമായി ആർ ജെ ഡി നിലപാട് മാറി ബ്രൂവറി വിവാദം ജെ ഡി എസ് ഗ്രൂപ്പ് വഴക്ക് ഇന്ധനം പകരുന്ന കാഴ്ചയും കണ്ടു വിഷയം എന്തുകൊണ്ട് പാർട്ടിയെ അറിയിച്ചില്ലെന്നായിരുന്നു നേതാക്കളുടെ പ്രധാന ചോദ്യം ഇതിനിടയിലാണ് സ്വകാര്യ സർവകലാശാല സ്ഥാപിക്കാനുള്ള ബില്ലിലും എതിർപ്പുയരുന്നത് സ്വകാര്യ സർവകലാശാല നയത്തെ അനുകൂലിച്ചിരുന്ന സിപിഐ കൂടുതൽ ചർച്ചകൾ വേണമെന്ന നിലപാട് സ്വീകരിച്ചതോടെ വിഷയം മന്ത്രിസഭായോഗം പരിഗണിച്ചില്ല പിന്നാലെ ഈ വിഷയത്തിൽ എൽഡിഎഫിനുള്ളിൽ ശക്തമായ എതിർപ്പ് അറിയിച്ചിരുന്നുവെന്ന് ആർ ജെ ഡി ജനറൽ സെക്രട്ടറി വർഗീസ് ജോർജ് തുറന്നു പറയുകയും ചെയ്തു സർക്കാർ തീരുമാനങ്ങളൊന്നും ഘടകക്ഷികളെ അറിയിക്കുന്നില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തുറന്നു പറച്ചിലുകൾ സിപിഎം സ്വീകരിക്കുന്ന ഏകാധിപത്യ മനോഭാവത്തിൽ ഘടകക്ഷികൾക്ക് വലിയ എതിർപ്പുമുണ്ട് മുന്നണിയോഗം ചേരുമ്പോൾ കൂടുതൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുമെന്ന് സാരം ജനം തിരുവനന്തപുരം